ഗുഡ് മോർണിംഗ്, ശുഭദിനം. ഞാനിന്ന് വന്നിരിക്കുന്നത് കുഞ്ഞു മക്കളെ നമുക്ക് ചെറിയ നല്ല ശീലങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ടാണ്. എല്ലാവർക്കും അറിയാം, എല്ലാ പാരൻസിനും അറിയാം. എന്നിരുന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അതായത് നമ്മുടെ കുട്ടികളെ നമ്മളെങ്ങനെ ചെറിയ ചെറിയ നല്ല ശീലങ്ങളോടെ വളർത്താം എന്നുള്ള ഒരു മെസ്സേജുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കൊച്ചു കുട്ടികൾക്ക് പല്ല് വരുന്നതോടുകൂടി അവരെ നമുക്ക് ബ്രഷ് ചെയ്യാനായിട്ട് ചെറിയ ബ്രഷൊക്കെ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും കുട്ടികൾക്ക്. അതൊക്കെ വെച്ച് ബ്രഷ് ചെയ്യാനായിട്ട് ആദ്യം ശീലിപ്പിക്കുക. പിന്നെ അവർ വളർന്നു വരുന്നതനുസരിച്ച് നമ്മൾ അവരത് തന്നെ ചെയ്തോളും. അതുപോലെ തന്നെ അവരെ കുളിപ്പിക്കുന്ന കാര്യം, അവരെ നമ്മൾ കുളിപ്പിക്കുന്ന പ്രായത്തിൽ കുളിപ്പിച്ചു കൊടുക്കുക. കുറച്ച് മുതിർന്നതിന് ശേഷം അവരെ നല്ല രീതിയിൽ അവരെ രാവിലെ കുളിക്കാനും അവരെ കുളിക്കേണ്ട വിധം, ആൺകുട്ടികൾക്ക് ഒരു പ്രത്യേക രീതികളുണ്ട്, അവരുടെ ഭാഗങ്ങളൊക്കെ എങ്ങനെ കുളിക്കണം എന്നുള്ളത് അത് കാണിച്ചു കൊടുക്കുക. പെൺകുട്ടികൾക്ക് അതുപോലെ പറഞ്ഞു കൊടുക്കുക. പിന്നെ പ്രാർത്ഥന ഏറ്റവും പ്രധാനപ്പെട്ട മസ്റ്റായിട്ടുള്ളൊരു കാര്യം കാര്യമാണ്. സന്ധ്യാപ്രാർത്ഥനകൾ, അതായത് ജാതിയായാലും അതുണ്ട് നമുക്ക്. അത് സന്ധ്യാപ്രാർത്ഥന നമ്മുടെ മക്കളെ ശീലിപ്പിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതുപോലെ തന്നെ പ്രാർത്ഥിക്കാൻ അവരെ ചെറിയ രീതിയിൽ ഒന്ന് കുരിശ് വരച്ചിട്ടോ അല്ലെങ്കിൽ നാമം ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ ഈശ്വരനോട് പ്രാർത്ഥി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടോ എണീക്കാൻ അവരെ ശീലിപ്പിക്കുക. പിന്നെ അവരെ മുതിർന്നതിന് ശേഷം ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്ക് നല്ല അറിവൊക്കെ ആവും. അപ്പോൾ അവരുടെ ബെഡ്ഷീറ്റുകളും എല്ലാം അവരെ തന്നെ അവരെ മടക്കി വെക്കാനും അവരുടെ ബെഡ് ഒന്ന് ക്ലീനായിട്ട് വെക്കാനും അവരെ ശീലിപ്പിക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവരുടെ അവർ കഴിക്കുന്ന പാത്രങ്ങൾ, ഇപ്പോൾ ഗ്ലാസ്, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചോട്ടെ, ഒരു ഗ്ലാസ് പാല് കുടിച്ചോട്ടെ, ആ ഗ്ലാസ് കഴുകിയ കഴുകാൻ പ്രായമാകുമ്പോൾ അവരെ കൊണ്ട് കഴിയിക്കുക, സ്വന്തമായിട്ട് ചെയ്യിപ്പിക്കുക. അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ അവർ എവിടെ പോയാലും അവർ തന്നെ അത് അവർക്കതൊരു അവരുടെ മുതിർന്നാലും മരണം വരെ അവരതൊരു ശീലമായിക്കോളും. അവരുടെ പാത്രം അവർ തന്നെ കഴുകാനുള്ള ഒരു ശീലം അവർക്ക് നല്ലതാണ്. പിന്നെ എന്താ, ഇവർ ഫുഡ് കഴിക്കുന്ന സ്ഥലം ക്ലീനാക്കുക. ഫുഡ് പാത്രം എടുത്തുകൊണ്ട് പോകുമ്പോൾ അവിടെയൊക്കെ എച്ചിൽ വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അവർ ടേബിളൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്ത് അവരെ അതൊക്കെ ഒന്ന് ശീലിപ്പിക്കുക. വെള്ളം ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ബാത്റൂം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലീനാക്കി വെക്കാൻ അവരെ, ഇപ്പം ബാത്റൂം ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ പിള്ളേർ ചിലവർ അതേപോലെ ഇറങ്ങിയോ ഞാൻ കണ്ടിട്ടുണ്ട്, ചില പിള്ളേരൊക്കെ അതേപോലെ ഇറങ്ങിപ്പോവും. അതൊക്കെ നമ്മളൊന്ന് നോക്കി, നമ്മൾ പാരൻസ് നോക്കി ചെയ്യിപ്പിക്കണം. അത് അവർ തന്നെയൊന്നും ചെയ്യില്ല. അത് നമ്മളുടെ കണ്ണ് വേണം. നമ്മൾ അവർ ചെയ്യുന്നതിൻ്റെ പുറകെ നമ്മളത് എന്താ അവർ ചെയ്യുന്നത് എന്നിട്ട് അവരെ കൊണ്ട് അത് ചെയ്യണം. അത് ചെയ്ത് ക്ലീനാക്കിയിട്ട് പോകണം. ക്ലീൻ ആയില്ലെങ്കിൽ അത് ക്ലീനാക്കിയിട്ട് പോകാൻ, യൂറിൻ പാസ് ചെയ്താൽ അതുപോലെ തന്നെ അതൊന്ന് ഫ്ലഷ് ചെയ്ത് അവിടെയൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ട് പോകാനായിട്ട്. ആൺകുട്ടികളാണെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ ചിതറിച്ചൊക്കെ ഇട്ടിട്ട് പോകും. അതൊക്കെ ചെയ്യാതെ ഇന്ന പോലെ ചെയ്യണം, ഇന്ന മാതിരി ചെയ്യണം, ഇതുപോലെ ചെയ്യണം എന്ന് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർക്കൊന്നും അറിയില്ല, എന്നാലും നമ്മൾ മുതിർന്ന ആൾക്കാർ അതൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക, പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഫുഡ് ഫുഡ് ഒരു മിഠായി ആയിക്കോട്ടെ, അത് ഷെയർ ചെയ്ത് പഠിക്കാനായിട്ട് അവരെ പരിശീലിപ്പിക്കുക. ചില കുട്ടികളുണ്ട് എൻ്റെ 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 എന്നും പറഞ്ഞ് അങ്ങനെ ജീവിക്കും. ഒറ്റ ഒറ്റ മോനേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ന്യൂക്ലിയർ ഫാമിലിയാണല്ലോ, ഒരു കുട്ടിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് ഒന്നും കൊടുക്കാൻ ഇഷ്ടമില്ല, എല്ലാം എൻ്റെയാണ് എൻ്റെയാണ്. അങ്ങനെയല്ല, എല്ലാം അവരുടെ കളി കളിക്കണ സ്ഥാ സാധനങ്ങളാണെങ്കിലും അവരെ അവർ കഴിക്കുന്ന മിഠായി ആണെങ്കിലും അവർ കഴിക്കുന്ന എന്താണെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ, അവരുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് അവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ശീലിപ്പിക്കുക. പിന്നെ താഴെ മക്കളുണ്ടെങ്കിൽ, അവൻ്റെ താഴെ പിള്ളേരുണ്ടെങ്കിൽ അവരുമായിട്ട് ഇതെൻ്റെ സഹോദരിയാണ്, ഇതെൻ്റെ സഹോദരനാണ് എന്നുള്ള സ്നേഹത്തോടെ ജീവിക്കുവാനായിട്ട് അവരെ നമ്മൾ പരിശീലിപ്പിക്കണം. നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഇത് മോനെ മോൻ്റെ സിസ്റ്ററാണ്, മോൻ്റെ അനിയത്തിയാണ്, മോനെ ഇത് മോൻ്റെ ചേ ചേട്ടനാണ്, അങ്ങനെ പറഞ്ഞ് ആ കൊടുത്ത് അവരെ വളർത്തിക്കൊണ്ട് വന്നാൽ ഭാവിയിൽ ഏതൊരു പെൺകുട്ടിയിലും കണ്ടാൽ മോശമായിട്ടൊന്നും പെരുമാറാൻ ഇവരെ കൊണ്ട് സാധിക്കില്ല. അവർ ചിന്തിക്കുന്നത് അവരുടെ സിസ്റ്ററെ പറ്റിയായിരിക്കും. മോശമായിട്ട് ഒരു പെൺകുട്ടിയോടും പെരുമാറാൻ ഒരു ആൺകുട്ടിക്കും സാധിക്കൂല, നല്ല രീതിയിൽ കുടുംബത്തിൽ വളർന്നു വന്ന മക്കൾക്ക്. അപ്പോൾ പിന്നെ എന്താ, പിന്നെ ഉള്ളത് വീട്ടിൽ ഗ്രാൻഡ് പാരൻസ് ഉള്ള വീടുകളുണ്ട്. ഇപ്പം എല്ലാവരും ന്യൂക്ലിയർ ഫാമിലിയൊക്കെയാണ്. ഒരു അപ്പനും അമ്മയും ഒരു കൊച്ചുണ്ടാവും. ചിലപ്പോൾ അവർ വല്ല പുറത്തായിരിക്കും, ഗൾഫിലോ അമേരിക്കയിലോ ലണ്ടനിലോ ന്യൂയോർക്കിലൊക്കെ ആയിരിക്കും അവരവരുടെ ജീവിതം. പക്ഷെ നാട്ടിലൊക്കെ അമ്മമാരും അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും ഉള്ള ഒരുപാട് ഫാമിലികളുണ്ട്, കുടുംബങ്ങളുണ്ട്. അവരെയൊക്കെ ആ കാരണന്മാരെ അവരവരുടെ മക്കളെ വളർത്തി മക്കളെക്കാളും പത്തിരട്ടിയായിരിക്കും അവരവരുടെ കൊച്ചുമക്കളെ നോക്കുന്നതും കാണുന്നതും സ്നേഹിക്കുന്നതും. പക്ഷേ ഇതുങ്ങളൊന്ന് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കട്ടിലേക്ക് കിടക്കുന്ന അപ്പൂപ്പനെ അല്ലെങ്കിൽ അമ്മുമ്മയെ മൈൻഡ് ചെയ്യില്ല. അങ്ങനെയല്ല, നമ്മൾ അവരുടെ സ്വന്തം അപ്പനും അമ്മക്കേ സാധിക്കുള്ളൂ. അവരുടെ ഏറ്റവും അടി അടിത്തറ അടിസ്ഥാനം കുടുംബത്തിൽ നിന്നാവണം. അവ അവരെ ചെന്ന് അവരെ ബഹുമാനിക്കാനും അവരെ സ്നേഹിക്കാനും എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, ഒരു മിഠായിക്കോ മിഠായി ആയിക്കോട്ടെ, എന്തെങ്കിലും ഐസ്ക്രീം ആയിക്കോട്ടെ, ഇനി വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിലൊരു പങ്ക് ആ അപ്പനും ആ അമ്മുമ്മയ്ക്കും അപ്പൂപ്പനും ഒക്കെ അവർക്കും കൊടുക്കാൻ ഇവരെ പരിശീലിപ്പിക്കണം. പിന്നെ അതുപോലെ തന്നെ പ്രാർത്ഥന. ഒരു കുടുംബത്തിൽ അപ്പനും അമ്മയും മക്കളും കൂടി ഇരുന്ന് പ്രാർത്ഥന ഉണ്ടെങ്കിൽ വളരെ ഐക്യത്തോടും സ്നേഹത്തോടും ആ കുടുംബം മുന്നോട്ട് പോകും. അങ്ങനെ വളരുന്ന കുട്ടികൾ അങ്ങനെ വര വളരുന്ന കുട്ടികൾ ഭാവിയിൽ നല്ല മക്കളായിട്ട് വളർന്നത് ഞാൻ കണ്ടുവരുന്നുണ്ട് കണ്ടുവന്നിട്ടുള്ളത് പ്രാർത്ഥനയോടുകൂടി. അപ്പം എന്താണെന്ന് വെച്ചാൽ അപ്പനും അമ്മയും അവിടെ സ്നേഹം വരുന്നു, അപ്പനും അമ്മക്കും മക്കൾക്കും തമ്മിൽ ഒരു ഐക്യം വരുന്നുണ്ട്. അവരൊരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒരാൾ ടി വിയുടെ മുമ്പിലായിരിക്കും. ഇപ്പൊക്കെ അങ്ങനെ കണ്ടുവരുന്നത്, ഒരാൾ ടി വിയുടെ മുമ്പിൽ ഇരുന്ന് കഴിക്കും, ഒരാൾ വേറെ വല്ലയിടത്തിരുന്ന് കഴിക്കും, അമ്മൂമ്മ അവരുടെ മുറി കൊണ്ടുവന്ന് എന്തെങ്കിലും അത് കഴിക്കും. അങ്ങനെയല്ല, എല്ലാവരും കൂടെ സ്നേഹത്തോടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വരുന്നത് ഈ നമ്മളുടെ വീടുകളിൽ പഠിക്കുന്നതാണ് കുട്ടികൾ സ്കൂളിൽ ചെന്നും കാണിക്കുന്നത്. സ്കൂളുകളിലും അതേപോലെ ടീച്ചർമാരും കൂടി ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ ഈ മക്കളെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ സാധിക്കും. ടീച്ചർമാർക്കുണ്ട് ഒരുപാട് പങ്ക്. ഇവർ ഈ കാണിക്കുന്ന ലഹരി ഉപയോഗിക്കുന്ന മക്കൾ കുറച്ച് മുതിർന്നു കഴിഞ്ഞാൽ ലഹരി എല്ലാ മക്കളുടെയും ബാഗ് തുറന്ന് പരിശോധിക്കാനായിട്ട് അധ്യാപകർ ശ്രമിക്കണം. അധ്യാപകർ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ എല്ലാ ദിവസവും, ആഴ്ചയിൽ ഒരു ദിവസമാണെങ്കിൽ ഓരോ സെക്ഷൻ ഓരോ സെക്ഷനായിട്ട് പരിശോധിക്കണം. മക്കളെ അവരെന്താ ചെയ്യുന്നതെന്നുള്ളത് നമ്മുടെ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും, ഇപ്പം നമ്മൾ വല്ല കളിക്കാൻ വിടുന്നുണ്ട്, സ്പോർട്സ് അത് ഇതിനൊക്കെ വിടുന്നുണ്ട്, അവിടെ ആയാലും വിദ്യാഭ്യാസ മേഖലയിലായാലും മക്കളെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ലഹരിയുടെ ഉപയോഗം തീർത്ത് ഒരു പരിധി വരെ നമുക്ക് അത് മാറ്റിയെടുക്കാം. അപ്പം നമ്മളുടെ മക്കളെ നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ശീലിപ്പിക്കുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരു പറയാ പറഞ്ഞാൽ തീരാത്തത്രയും കാര്യങ്ങളുണ്ട്. ചില കുട്ടികളുണ്ട് ബാത്റൂമിൽ പോയിട്ടുണ്ടെങ്കിൽ പൈപ്പ് കംപ്ലീറ്റ് അടക്കൂല, ചിലപ്പം മു മൊത്തമായിട്ട് തുറന്നിട്ടിട്ട് വരും. അപ്പം അതൊക്കെ നമ്മളുടെ ശീലങ്ങളാണ്. നമ്മളവരെ പഠിപ്പിക്കുക, മോനെ വെള്ളം അമൂല്യമാണ്, വേനൽക്കാലമാണ്, വെള്ളമില്ല. എല്ലാ നാട്ടിലും വെള്ളം ഉണ്ടായെന്ന് വരില്ല. ചില നാടുകളിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് വെള്ളം കിട്ടും, ചില സ്ഥലങ്ങളിൽ കിട്ടുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ പൈസ കൊടുത്താണ് കുടിവെള്ളം വരെ വാങ്ങിക്കുന്നത്. വെള്ളം സൂക്ഷിച്ചുപയോഗിക്കാൻ മക്കളെ പഠിപ്പിക്കുക. അതുപോലെ കരണ്ട്, കരണ്ട് മക്കൾ ടി വി കണ്ടുകൊണ്ടിരിക്കും, പുറത്തേക്ക് ഇറങ്ങിപ്പോവും, ടി വി ഓഫ് ചെയ്യില്ല. അവിടെ ആ ഹോളിൽ രണ്ട് ഫാനുണ്ടാവും, ആ രണ്ട് ഫാനും അവിടെ കിടന്ന് കറങ്ങുന്നവർ. ഇത് നമ്മുടെ മാതാപിതാക്കളും ചെയ്യുന്നതാണ് അവർ കണ്ടു പഠിക്കുന്നതേ. അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ആദ്യം പാരൻസ് ഒന്ന് കറക്റ്റാകാൻ നോക്കണം, എന്നിട്ട് മക്കളെയും പഠിപ്പിക്കണം. എങ്കിലേ നമുക്ക് നല്ല ഒരു ഭാവി തലമുറ കെട്ടിപ്പടുക്കാൻ സാധിക്കും. കുറേ അധികം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ് ഈ മക്കൾ പഠിച്ച് വരേണ്ടത്. അതിനായിട്ട് നമ്മൾ നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ ആണ് ടീച്ചർ ടീച്ചറും അധ്യാപകനുമൊക്കെ. അതിനായിട്ട് അച്ഛനും അമ്മയും മുൻകൈ എടുക്കുക. അല്ലാതെ സ്കൂളിലേക്ക് കാലത്തെ കുറച്ച് ചോറും കെട്ടി കുറച്ച് സ്നാക്സും വെള്ളമൊക്കെ ആയിട്ട് കൊടുത്തു വിട്ടിട്ട് എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് പറഞ്ഞ് വിട്ടാൽ, ഇടക്ക് ചെന്നിട്ട് അവരെ അവരുടെ അവരുടെ വിദ്യാഭ്യാസം മാത്രമല്ല, അവരുടെ എങ്ങനെയാണ് അവരുടെ നിലപാട്, അവിടെ എങ്ങനെയാണ് അവർ അവരുടെ പെരുമാറ്റം എന്ന് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് കുറേയൊക്കെ പിന്നെ വരുന്നതെല്ലാം തലവിധിയാണ്, കുറേയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കും. മക്കളെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ എല്ലാ മക്കളും, ഈ ലോകത്തിലുള്ള എല്ലാ മക്കളും, നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും എല്ലാ മക്കളും നല്ല രീതിയിൽ വളരട്ടെ എന്നാണ് നമ്മളുടെ ആഗ്രഹം. അതിനായിട്ടാണ് ഞാൻ ഇന്ന് ഈ ചെറിയ ഒരു എൻ്റെ ഒരു അഭിപ്രായം ഒരു ടിപ്സുമായിട്ട് വന്നത്. എല്ലാവരും കേൾക്കണം, എല്ലാവരും അത് അനുകരിക്കണം. മക്കളെയൊക്കെ പഠിപ്പിച്ച് നല്ല രീതിയിൽ വളർത്തി കൊണ്ടുവരാൻ ശ്രമിക്കണം. അങ്ങനെയാണ് എല്ലാ അമ്മമാരും എല്ലാ പാരൻസും അങ്ങനെ തന്നെയാണ്. ഇതാരും പറഞ്ഞു കൊടുത്തിട്ടൊന്നും വേണ്ട, എങ്കിലും അറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞതേ. അപ്പോൾ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും ശുഭദിനം.